രക്ഷകനെ എതിരേൽപ്പാൻ ഭാഗ്യം ലഭിച്ച അഞ്ച് കൂട്ടരെ പറ്റിയാണ് വിശുദ്ധ ബൈബിളിലൂടെ നാം ഇന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. ഒന്നാമത്തെ കൂട്ടർ സത്രം ഉടമകളാണ്. രണ്ടാമത് മൃഗങ്ങളാണ്. മൂന്നാമത് ഇടയന്മാരാണ്. നാലാമത് ജ്യോതിശാസ്ത്രജ്ഞന്മാർ, വാനനിരീക്ഷകന്മാർ ആണ്. അഞ്ചാമത്തെ വ്യക്തി ഹെരോദോസ് രാജാവാണ്. മൂന്ന് കൂട്ടർ യേശുവിനെ സ്വീകരിച്ചപ്പോൾ രണ്ട് കൂട്ടർ യേശുവിനെ നിഷേധിച്ചു. കാലസമ്പൂർണതയിൽ രക്ഷിതാവായ ക്രിസ്തു വചനം ജഡമായി തീർന്ന് കൃപയും സത്യവും നിറഞ്ഞവനായി വിശുദ്ധ കന്യാമറിയത്തിൻ്റെ ഉള്ളിൽ വചനം പ്രവേശിച്ച് വചനം മാംസമായി യേശുവിനെ പ്രസവിക്കാൻ വേണ്ടി വളർത്തുപിതാവായ യോസഫും കന്യാമറിയവും ഓരോ വാതിൽ ചെന്ന് മുട്ടുകയാണ്. സത്രമുടമകളെല്ലാം ഇവിടെ സ്ഥലമില്ല എന്ന് പറഞ്ഞ് വാതിൽ അടയ്ക്കുകയാണ്. ഇന്നും ഓരോ ഹൃദയങ്ങളുടെയും വാതിൽക്കൽ നിന്ന് യേശു മുട്ടി വിളിക്കുകയാണ്, നിന്റെ ഹൃദയ കവാടം തുറന്നു തരുമോ? ഇതാ ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവൻ്റെ അടുക്കലും അവൻ എൻ്റെ അടുക്കലും വന്ന് അത്താഴം കഴിക്കും എന്ന് യേശു നമ്മോട് പറയുകയാണ്. യേശുവിനെ നിന്റെ ജീവിതത്തിൽ ജനിക്കുവാൻ, നിന്റെ ഹൃദയത്തിൽ ജനിക്കുവാൻ ഇടം കൊടുക്കുമോ? എങ്കിൽ നീ ഭാഗ്യവാനാണ്. ഈ സത്രം ഉടമകൾ വാതിലടച്ചു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ മുമ്പിൽ അധികാരികൾ, ഒരുപക്ഷെ സഭയുടെ തലപ്പത്തിരിക്കുന്ന അധികാരികൾ വാതിൽ അടച്ചെന്നിരിക്കാം. ഉന്നതന്മാർ നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾ മുട്ടുമ്പോൾ വാതിൽ അടച്ചെന്നിരിക്കാം. പക്ഷേ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരു കരുതൽ ഒരുക്കിയിട്ടുണ്ട്. യേശു ജനിച്ചത് എവിടായിരുന്നു? ബേത്ലഹേമിൽ കല്ലിൻ ഗുഹ തന്നിൽ ലോകത്തിൻ പതിയെ പെറ്റവളെ ഗുണ വിളനിലമേ എന്ന് സുറിയാനി സഭയിൽ പാടാറുണ്ട്. യേശുവിനെ ഒരു കല്ലിൻ ഗുഹയിലാണ് യേശു ജനിച്ചു വീഴുന്നത്. വേദപുസ്തകത്തിൽ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്.
സ്ഥലമില്ലായകയാൽ, അഥവാ സത്രത്തിൽ സത്രങ്ങളിൽ നിന്നും സ്ഥലമില്ലായകയാൽ അവനെ പശുക്കൂട്ടിൽ പശുത്തൊട്ടിയിൽ കിടത്തി എന്നാണ് വായിക്കുന്നത്. രണ്ടാമത്തെ കൂട്ടർ ആരായിരുന്നു യേശുവിനെ കാണാൻ ഭാഗ്യം ലഭിച്ചവർ? മൃഗങ്ങളായിരുന്നു. കാലിത്തൊഴുത്തിലെ മൃഗങ്ങൾ. ആ മൃഗങ്ങൾക്ക് കാള തൻ്റെ ഉടയവനെയും കഴുതന്റെ യജമാനന്റെ പുൽത്തൊട്ടിയും അറിയുന്നു, എൻ്റെ ജനം എന്നെ അറിയുന്നില്ല എന്ന് തിരുവെഴുത്തിൽ നാം വായിക്കുന്നുണ്ടല്ലോ. പ്രിയപ്പെട്ടവരെ, ആ മിണ്ടാപ്രാണികൾക്ക് ഈശോയെ കാണാനുള്ള മഹാഭാഗ്യം ലഭിച്ചു. മൂന്നാമത്തെ കൂട്ടരാരാണ്? ഇടയന്മാർ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം എന്ന് സ്വർഗീയ മാലാഖമാർ പാട്ടുപാടുന്ന ആ സ്വർഗീയ സൈന്യങ്ങളുടെ ഇമ്പസ്വരം കേൾക്കാനുള്ള ഭാഗ്യം ഇടയന്മാർക്ക് ഉണ്ടായി. അവർക്ക് ബേത്ലഹേമിൽ രക്ഷകൻ ജനിച്ചു എന്നുള്ള വാർത്ത അവർക്ക് ലഭിക്കുകയും അവർ യേശുവിനെ കാണാനുള്ള മഹാഭാഗ്യം ഉണ്ടായി. വലിയ ജ്ഞാനികൾക്കും വിവേകികൾക്കും മറച്ച് ശിശുക്കൾക്ക്, പൂർണ്ണമായി ദൈവത്തിൽ വിശ്വസിക്കുന്ന തൻ്റെ മക്കൾക്ക് ദൈവം അത്ഭുതങ്ങൾ ചെയ്യും. ഒരു ശിശുവിനെ പോലെ കണ്ണുമടച്ച് വിശ്വസിക്കാൻ നിങ്ങൾ തയ്യാറാകുമോ? നിങ്ങൾക്ക് മഹാഭാഗ്യം ലഭിക്കും, അനുഗ്രഹങ്ങൾ ലഭിക്കും, നന്മകൾ ലഭിക്കും. അടുത്ത യേശുവിനെ കാണാൻ ലഭിച്ച ഭാഗ്യം ലഭിച്ചവരാരാണ്? ജ്യോതിശാസ്ത്രജ്ഞന്മാർ, ഭൂരാജാക്കന്മാർ. നമ്മൾ വായിക്കുന്നില്ലേ, രാജാക്കന്മാർ കാഴ്ചകളുമായി യേശുവിനെ കാണാനായിട്ട് വന്നു. വീണ് അവിടുന്ന് അവനെ നമസ്കരിക്കുന്ന കാഴ്ച. നക്ഷത്രം കണ്ടതുകൊണ്ട് അവർ അത്യന്തം സന്തോഷിച്ചു എന്ന് നാം വായിക്കുന്നില്ലേ? പ്രിയപ്പെട്ടവരെ, ഈ രാജാക്കന്മാർക്ക്, ഭൂരാജാക്കന്മാർക്ക് യേശുവിനെ കാണാൻ ഭാഗ്യം ലഭിക്കുക മാത്രമല്ല, അവർ യേശുവിന്റെ മുമ്പിൽ വീണ് വണങ്ങി സകല അനുഗ്രഹങ്ങളും അവർ വാങ്ങി. അവർ യേശു തമ്പുരാന്റെ വഴിയിലൂടെ യാത്ര ചെയ്യുന്ന മഹാവലിയ കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. യേശുവിനെ വണങ്ങി ആരാധിച്ച അവർക്ക് പുതിയ വഴി യാത്ര ചെയ്യാൻ, മുൻപോട്ട് പോകാൻ പുതിയ വഴി ദൈവം തെളിച്ചു കൊടുത്തു. നിങ്ങൾ പൂർണ്ണമായി ക്രിസ്തുവിനെ വീണ് നമസ്കരിച്ച് ആരാധിക്കുന്നെങ്കിൽ, ഹൃദയം കൊണ്ട് ഈശോയെ സ്വീകരിക്കുന്നെങ്കിൽ, നിങ്ങൾക്ക് വേണ്ടി ഒരിക്കലും കണ്ടിട്ടില്ലാത്ത പുതിയ വഴി ദൈവം തെളിച്ചു തരും. തീർച്ചയായും നിങ്ങൾ ഭയപ്പെടേണ്ട. ഏറ്റവും അവസാനമായി ഭാഗ്യം ലഭിച്ച ആരാണ്? ഹെരോദോസ്.
ഹെരോദോസിന് വലിയ ഭാഗ്യം ലഭിച്ചു. കാരണം വിദ്വാൻമാർ ഈശോയെ അന്വേഷിച്ച്, യേശുവിനെ അന്വേഷിച്ച് വന്നത് ഹെരോദോസിന്റെ കൊട്ടാരത്തിലായിരുന്നു. പക്ഷെ ഹെരോദോസ് ആ ഭാഗ്യം നിഷേധിച്ചു. ഹെരോദോസ് യേശുവിനെ മാത്രമല്ല, ഈ വിദ്വാൻമാരെയും ജ്യോതിശാസ്ത്രജ്ഞന്മാരെയും കൊന്നെടുക്കാൻ പ്ലാൻ ചെയ്തു. ജനിച്ചു വീഴുന്ന ശിശുക്കളെ കൊന്നെടുക്കാനുള്ള ഗൂഢാലോചന, തൻ്റെ അധികാരഭ്രമം, അധികാര കസേരയോടുള്ള തൻ്റെ വല്ലാത്ത വാഞ്ച. ഇന്നും എത്രയോ അധികാരികൾ വലിയ സിംഹാസനത്തിൽ വാണരുളുന്ന, സഭയുടെ തലപ്പത്തിരിക്കുന്ന മഹാപുരോഹിതൻ എന്ന പേരെടുത്ത ആളുകൾ, വലിയ ഉന്നത സഭാ നേതൃത്വങ്ങൾ ഒക്കെ ഹെരോദോസിന്റെ മനസ്സുള്ളവരാണ്. അവരൊന്ന് പറയും, മറ്റൊന്ന് ചിന്തിക്കും. ഇത് പാടില്ല. ഈ വിദ്വാൻമാരെ പോലെ ഈശോയെ സ്വീകരിപ്പാനുള്ള മനസ്സാണ് നമുക്ക് വേണ്ടത്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ മുമ്പിൽ രണ്ട് വഴികൾ ഉണ്ട്. ഒന്ന്, ഈശോയെ ഹൃദയത്തിൽ സ്വീകരിച്ച് ജീവിതം ധന്യമാക്കാനുള്ള വഴി. രണ്ട്, സത്രം ഉടമയെപ്പോലെ വാതിൽ അടയ്ക്കാനും ഹെരോദോസിനെ പോലെ കൊല്ലാൻ പദ്ധതിയിടാനും എന്ത് വേണം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഒന്ന് നരകത്തിലേക്കുള്ള പാതയാണ്, ഒന്ന് സ്വർഗത്തിലേക്കുള്ള പാതയാണ്. നിങ്ങൾ ഏത് വഴിയിലാണ് നിൽക്കുന്നത്? നരകത്തിലേക്കുള്ള പാതയിലോ? നിങ്ങൾ എത്ര വലിയ സിംഹാസനത്തിൽ ഇരുന്നാലും നിങ്ങൾ നരകത്തിലേക്കുള്ള പാത തിരഞ്ഞെടുക്കരുത്, സ്വർഗത്തിലേക്കുള്ള പാത തിരഞ്ഞെടുക്കുക. ഈശോയെ സ്വീകരിച്ച് യേശുക്രിസ്തുവിൻ്റെ വഴിയിലൂടെ നമുക്ക് യാത്ര ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കും.